ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണത്തിൻ്റെ രണ്ടാമത്തെ ഡിഷായിട്ട് ഞാൻ ഇഞ്ചമ്പുളിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ളൊരു ഡിഷാണ്. ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വേറെ ഒന്നല്ല, നമ്മുടെ ബീട്രൂട്ട് ചേർത്തിട്ട് പുളിവെള്ളം വേവിച്ചിട്ടുണ്ടാക്കിയ ഒരു ഇഞ്ചമ്പുളിയാണ്. നല്ല ടേസ്റ്റ്, നല്ല മണമാണ് ഇതിന്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കളറുണ്ട് ഇതിൽ കണ്ട. പിന്നെ ഞാനിതിൽ നാടൻ കൂത്ത് ചേർത്ത കാരണം കൊണ്ട് നമുക്കൊന്ന് കടിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്തിരി എരിവുണ്ടാവും കേട്ടോ, ഇത്തിരി എരിവുള്ളൊരു ഇഞ്ചമ്പുളിയാണ്. എരിവും പുളിയും മധുരവും എല്ലാം കൂടിയിട്ട് ചേർന്ന ഒരു ഇഞ്ചമ്പുളിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ഇഞ്ചമ്പുളി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു 100 ഗ്രാം പുളി ഒരു അരമണിക്കൂർ മുമ്പ് കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ച് നന്നായി പിഴിഞ്ഞെടുത്ത് ഒരു ചട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ ചേർക്കുന്നത് ഇതുപോലത്തെ ബീട്രൂട്ട് കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണ്. അതിലിട്ട് കൊടുക്കുക. ഇനി ഒരു 2 അച്ച് ശർക്കര, മധുരത്തിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇനി ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നന്നായി വേവിച്ച് പകുതി വറ്റിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അരിച്ചിട്ട് വേണം വേറെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തലേദിവസം വേവിച്ച് വെച്ചിട്ടുള്ള പുളിയാണത്. അത് ഞാൻ അരിച്ചെടുത്തിട്ട് ഈ കലത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വേറൊരു ചട്ടിലേക്കാണ് നമ്മളിനി വറുത്തിടാൻ പോകുന്നത് കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ച് ചൂടായപ്പോൾ കടുക് ഉലുവിട്ട് കൊടുത്ത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുഴമുളക്, കറിവേപ്പിൻ്റെ ഇല, കുറച്ച് നാളികേരം ചെറുതായി കട്ട് ചെയ്തത്, ഒരു 50 ഗ്രാം ഇഞ്ചി, കുറച്ച് പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കണം. ഇത് നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. എല്ലാം നന്നായി മൂക്കണം. ഇതിൽ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായി ഇതിൽ കിടന്ന് തിളച്ച് കുറച്ച് വറ്റി വരണം. ഇഞ്ചമ്പുളി ഇതേപോലെ വറ്റി ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട് ഞാൻ. കുറച്ച് കായം പൊടി, കുറച്ച് മതി കേട്ടോ. അപ്പം നല്ലൊരു മണമാണ് ഈ ഇഞ്ചമ്പുളിക്ക്, നല്ലൊരു കളറുണ്ട്. ബീട്രൂട്ട് ഇട്ട കാരണം കൊണ്ട് നല്ലൊരു കളറും കിട്ടിയിട്ടുണ്ട്. പിന്നെ നാളരം കൊത്തൊക്കെ ഇട്ട കാരണം കൊണ്ട് നമുക്കൊന്ന് കടിക്കാനും കിട്ടും. നല്ല തിക്കായിട്ട് ഇനി കുറച്ചുകൂടി നേരം കഴിഞ്ഞ് നല്ല തിക്കായിട്ട് വരും. ഇത് നമുക്ക് മൺകലത്തിലേക്ക് പകർത്തി ഒഴിക്കുക. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള ഇഞ്ചമ്പുളി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.